ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്റെ വീട്ടിലാണ്. അപ്പോൾ ഇതാ ഇത് രാവിലത്തെ ഒരു കാഴ്ചയാണ്. നല്ല വെയിലായിരുന്നു. വെയിലിന് എവിടെ പോയാലും ഒരു മാറ്റവും ഇല്ല, മരം ഉണ്ടായിട്ടും കാര്യമില്ല, നല്ല വെയിലായിരുന്നു. അപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ നോക്കി നമ്മൾ നിന്നപ്പോൾ അകത്ത് നമ്മ വിളിച്ചു, നല്ല അടിപൊളി ഇഡലി സാമ്പാർ റെഡി ആയിട്ടുണ്ട്, കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ വേഗം പൊന്നൂന് കൊടുത്തു, കാരണം അവളെ ഇന്ന് ഇവിടുത്തെ അങ്കൻവാടിയിൽ ചേർക്കേണ്ടതാണ്. അപ്പോൾ പൊന്നൂന് വേഗം കൊടുത്തിട്ട് പിന്നെ ഞാൻ കഴിക്കുകയാണ്. നല്ല അടിപൊളി സാമ്പാറായിരുന്നു. ഇത്തിരി ലൂസ് സാമ്പാർ, നമ്മൾ ദോശക്ക് ഇഡ്ഡലിക്കൊക്കെ ഇത്തിരി ലൂസ് സാമ്പാറായ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ഇഡ്ഡലീനെ സാമ്പാറിൽ ഇങ്ങനെ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇഡ്ഡലി സാമ്പാറും കോമ്പിനേഷൻ അടിപൊളിയാണ്. പിന്നെ അങ്ങനെ ശാലും ഉണ്ടാക്കുന്ന ഒരു ടൊമാറ്റോ ചട്നി ഉണ്ട്, അതും ഇഡ്ഡലിയും അപാര കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് രണ്ടും. അങ്ങനെ ഞാൻ വേഗം കഴിക്കുകയാണ്, കാരണം എൻ്റെ പൊന്നുവിനെ കുളിപ്പിക്കണം, റെഡിയാക്കണം. അങ്ങനെ പൊന്നു ഇങ്ങനെ റെഡിയായി. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവളെ വെച്ചത് പഴയ അംഗൻവാടി തന്നെയാണ് പോകുന്നതെന്നാണ്, പക്ഷെ അവൾക്കറിയില്ലല്ലോ ഇന്നിവിടെയാണെന്ന്. അപ്പൊ നമ്മൾ അംഗൻവാടി പോയി. അംഗൻവാടി കണ്ടപ്പോ തന്നെ ആൾക്ക് കാര്യം മനസ്സിലായി. കുറച്ചു നേരം കരഞ്ഞ്, പിന്നെ ഇതുപോലത്തെ ടോയ്സ് ഒക്കെ കൊടുത്തപ്പോ ഏകദേശം ഓക്കെ ആയി. പിന്നെ എന്നോട് പറഞ്ഞു, അമ്മ പോയിക്കോ, അമ്മ പിന്നെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ടാറ്റയൊക്കെ കാണിച്ച് അങ്ങനെ ഞങ്ങൾ പോയി. പിന്നെ വീട്ടിലെത്തിയപ്പോ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കുടിക്കണം എന്ന് തോന്നി. അപ്പോഴാണ് നെല്ലിക്ക കണ്ടത്. എന്നാ പിന്നെ നെല്ലിക്ക ജ്യൂസ് ആക്കിയാലോ എന്ന് വെച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് നെല്ലിക്ക ജ്യൂസ് ആക്കുന്നത്, എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ ഒരു ആറേഴെണ്ണം എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും ഒക്കെ ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചു. അരിച്ചില്ല, അരിച്ചാൽ ഇതിന്റെ സത്തൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് അത് അരിക്കാണ്ട് അങ്ങനെ തന്നെയാണ് കുടിക്കുന്നത്. അപ്പൊ ഇത് ഫസ്റ്റ് ടേസ്റ്റ് നോക്കിയാലും എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഞാൻ അമ്മക്ക് കൊടുത്ത്, അമ്മക്ക് ഇഷ്ടമായി, പക്ഷെ അച്ഛൻ അത്ര ഇഷ്ടമായില്ല. ഈ ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ കഴിക്കില്ലേ, അത്രയില്ലെങ്കിലും ഒരു ചെറിയൊരു ചവർപ്പൊക്കെ ആയിട്ട് കുഴപ്പമില്ല, കുടിക്കാം നമുക്ക്. ചിലപ്പോൾ ഒരു കാന്താരിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയതല്ലേ, പെട്ടെന്നല്ല ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഇങ്ങനെ ഇനി അടുത്ത തവണ നമ്മളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോഴല്ലേ സൂപ്പർ ആവുള്ളൂ. അപ്പൊ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കട്ടൻ കാപ്പി കുടിച്ചു. പിന്നെ അമ്മ എനിക്ക് സിട്രസിൽ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് തന്ന്. അമ്മയ്ക്ക് ഈ നാരങ്ങയിലും ഇതുപോലുള്ള പുളിയുള്ള സാധനങ്ങളിൽ ഇച്ചിരി ഉപ്പിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇതെന്തോ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നി. കാരണം ഇച്ചിരി പുളിയും അത് മധുരവും ഉപ്പും കൂടി വരുമ്പോൾ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞ് അലക്കിയ തുണിയൊക്കെ അയലയിരിച്ചിട്ട്, അപ്പോൾ ഇതാണ് നമ്മളെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസ്. കാരണം ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഇങ്ങനെ എന്താ പറയുക പതിനൊന്ന് മണിയുടെയൊക്കെ ഇടഭക്ഷണമൊക്കെ കഴിക്കുന്നത്. ഇത് നല്ല കാറ്റാണ്. ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ടിട്ട് അമ്മ ഇങ്ങനെ ഇരിക്കും, ഞാനുണ്ടെങ്കിൽ ഞാനിരിക്കും, അച്ഛനുണ്ടെങ്കിൽ അച്ഛനിരിക്കും. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. നല്ല കാറ്റാണ് ഇവിടെ നിന്ന് ഇങ്ങനെ വീശുന്നത്. അപ്പൊ അത് അമ്മ സിട്രസ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെയാണ് നമ്മളെ അടുപ്പും വാഷിംഗ് മെഷീനും എന്താ പറയണ്ടേ,
അങ്ങനെയുള്ള പണിയായിരുന്നു. പിന്നെ ഉച്ചക്ക് ചോറ് കഴിച്ചു. ചോറിന് സാമ്പാറും പയറും പിന്നെ മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം കിച്ചു പൊന്നൂനെ കൂട്ടിയിട്ട് വന്നു. അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. വന്ന പാടെ നമ്മൾ തരക്കളരിയുടെ കഞ്ഞി കുടിച്ചു. ഇത് തരക്കളരി എന്താ തേങ്ങാപ്പാൽ വേവിച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. പൊന്നിന് ഇഷ്ടമായി അത്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് പണ്ട് മുതലേ വീട്ടിലുണ്ടാക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. തേങ്ങാപ്പാലിൻ്റെയും ആ തേങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴൊക്കെയുള്ള ടേസ്റ്റ് അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൈനാപ്പിൾ കഴിച്ച്. പൈനാപ്പിൾ നല്ല മധുരമുള്ളതുകൊണ്ട് പഞ്ചസാര ഇട്ടില്ല. പഞ്ചസാര അധികം അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഇത് നല്ല മധുരമുള്ളതുകൊണ്ട് പിന്നെ തീരെ ഇടാൻ നിന്നില്ല. അപ്പോൾ പൊന്നൂനും ഇഷ്ടമാണ് ഈ പൈനാപ്പിൾ. അവൾക്കും ഇച്ചിരി പുളിയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പൈനാപ്പിള്, നാരങ്ങ, പിന്നെ മുന്തിരി അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അത് കഴിച്ച് സമയം ഏകദേശം സന്ധ്യയോടെ എടുക്കാറായി. ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ഒരു ടൈമാണ്. അപ്പൊ അമ്മ അമ്മ അടിച്ചു വരുമ്പോ എന്നോട് പറഞ്ഞു ചെടിക്ക് വെള്ളം ഒഴിച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഇത് അതിരാണി ചെടിയാണ്, നമ്മുടെ വയലിന്റെ അരയിലൊക്കെ കാണുന്നില്ലേ, അതല്ല, ഇതൊരു കുറ്റിച്ചെടി പോലെ. അപ്പൊ വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചായയും നെയ് റോസ്റ്റും സാമ്പാറും കഴിച്ച്. പിന്നെ രാത്രി ഒന്നും കഴിക്കാൻ നിന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.